ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചപ്പാത്തി മാവിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുത്ത് നനച്ചെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നനച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടി കൂട്ടി കുഴച്ച് ബോളാക്കി എടുക്കുകയാണ്. ഇതുപോലെ നല്ലപോലെ കുഴച്ച് ബോളാക്കി എടുത്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് ഒന്നും കൂടി കുഴച്ച് കൊടുത്തു. ഒന്നും കൂടി കുഴച്ച് നല്ലപോലെ മയപ്പെടുത്തിയതിന് ശേഷം അതിലേക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി, കുറച്ച് ബോളുകളാക്കി ഉരുട്ടി വെച്ചതിന് ശേഷമാണ് ഞാൻ പരത്തി തുടങ്ങുകയുള്ളൂ. അങ്ങനെ കുറച്ച് ബോളാക്കി ഉരുട്ടി വെച്ചതിന് ശേഷം ഇങ്ങനെ പരത്തി തുടങ്ങും. അത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ബോളാക്കി ഉരുട്ടി വെച്ച് കുറച്ച് ബോളുകളാക്കി ഉരുട്ടി വെച്ച് വീണ്ടും പരത്തി തുടങ്ങും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉരുട്ടിയും പരത്തിയും കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് ചപ്പാത്തി ചുട്ടെടുക്കുകയുള്ളൂ. അപ്പോൾ ചപ്പാത്തി ചുടുന്നതിന്റെ ഇടയ്ക്ക് കൊച്ചുങ്ങൾ വന്ന് തിന്നുകൊണ്ട് പോയി. അതിനുള്ള കറി ഉണ്ടാക്കാനായിട്ട് ഉരുളൻകിഴങ്ങ് വേവാനായിട്ട് വെച്ചു. അപ്പം അതിനിടയ്ക്ക് പിള്ളേർ വന്നെടുത്ത് തിന്ന കാരണം കൊണ്ട് കുറച്ച് കുറച്ച് കറി ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് 3 ഉരുളൻകിഴങ്ങ് എടുത്തുള്ളൂ. അപ്പോൾ ഉരുളൻകിഴങ്ങെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകെല്ലാം ഇട്ട് കൊടുത്തു, സവോളയും. ഇതിൽ വേറെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, ഇവിടെ ഉണ്ടായില്ല ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങ് ഉടച്ചതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് കറിയാക്കി എടുത്തു. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയും കറിയുടെയും വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.